Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അമ്പലത്തേക്ക് ചോറുണ്ണാൻ പോവാട്ടോ ഉച്ചയ്ക്ക്. ഞാനും ചേച്ചിയും ഏട്ടനും നിദ്രയും കൂടെ ആയിട്ട് പോകണേ. നിദ്രയ്ക്ക് ഞാൻ ക്യാമറ എടുത്തപ്പോൾ തന്നെ നിദ്രയ്ക്ക് കുറവായിരുന്നേ. നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ ഫുഡ് കഴിക്കാൻ. അതും നല്ല ഉച്ച വെയിലും. അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ടാ, എത്രയോ വർഷങ്ങളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിലായപ്പോൾ ഭയങ്കര തിരക്ക്. ഉള്ളിലും കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന്, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ അമ്പലത്തിലെ ചോറിന് എത്ര പോരം ആൾക്കാർ വരും എന്നറിയോ, ഒരുപാട് പേര് വരും. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഞങ്ങളൊക്കെ നിൽക്കുക തന്നെയാണ്. ചേച്ചി ഏട്ടനും നിദ്രയുണ്ട് ഇവിടെ നിൽക്കണ്, ഞാനിപ്പുറത്ത് നിൽക്കുക. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്തിട്ട് അവസാനം സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയപ്പോഴാണെങ്കിലോ അതാ ഓരോന്നോരോന്നായിട്ട് വിളമ്പുന്നുണ്ട്. അച്ചാർ, ഉപ്പേരി, അവിയൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിളമ്പുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ചോറ് ചോറായിട്ട് ചോറ് എനിക്ക് ബാബേട്ടനാണ് ഇട്ടുതന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഫോണ് കയ്യിൽ പിടിച്ചിരിക്കണ. മൂപ്പര് രണ്ട് തട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഇതെങ്ങനെ കഴിച്ച് തീർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടാ. നിദ്രയായിട്ടാണ് അവിടെയാണ് ഇരുന്നത്, ഞാനും ചേച്ചിയും കൂടെ. അപ്പോൾ ഈ വീഡിയോ എത്രയെല്ലാം ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you.